ലഹരിവേട്ട വ്യാപകം. കൊല്ലത്ത് യുവാവ് പിടിയിൽ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കുരുതിക്ക് ശേഷം പോലീസും എക്സൈസും ഡാൻസാഫ് സ്ക്വാഡും ഉണർന്നു പ്രവർത്തിച്ചതോടെ പല കേന്ദ്രങ്ങളിൽ നിന്നും മയക്കുമരുന്ന് വേട്ടയുടെ തുടർക്കഥകളാണ് വരുന്നത്. സംസ്ഥാനത്ത് അടുത്ത കാലത്ത് നടന്ന നിരവധി കൊലപാതകങ്ങൾക്ക് കാരണം മയക്കുമരുന്ന് ഉപയോഗമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാർഗോയിൽ പോലും കേരളത്തിലേക്ക് രാസലഹരി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളം ലഹരിയുടെ പറുദീസയായി മാറി എന്നാണ് കാണിക്കുന്നത്. ഇത്തരം മയക്കുമരുന്ന് കടത്ത് മുമ്പും അനുസ്യൂതം ഇവിടെ നടന്നുവെങ്കിൽ അതിന് കാരണക്കാർ ഉണർന്നു പ്രവർത്തിക്കേണ്ടവർ ഉറക്കം നടിച്ചതിനാലാണ് എന്ന് വ്യക്തം. കൊല്ലത്ത് തൊണ്ണൂറ്റിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായത് ഇന്നലെയാണ്. കൊല്ലം പറക്കുളം സ്വദേശി ഷിജുവാണ് പിടിയിലായത്. ഡൽഹിയിൽ നിന്നും വിമാനമാർഗം തിരുവനന്തപുരത്തെത്തിച്ച എം ഡി എം എ ഇയാൾ വിൽപ്പനയ്ക്ക് കൊല്ലത്തെത്തിക്കുകയായിരുന്നു. കൊല്ലം ജില്ലയിലെ ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്നതിൽ പ്രധാനിയാണ് പിടിയിലായ ഷിജു. ഈ വർഷം ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ ലഹരിവേട്ടയാണിത്. കരിപ്പൂരിൽ കാർഗോ വഴി വന്ന അരക്കോടി രൂപ വിലയുള്ള ഒന്നേ പോയിന്റ് ആറ് ആറ് അഞ്ച് kilogram M D M A കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. നെടിയിരുപ്പ് മുക്കൂട് മുള്ളൻമടയ്ക്കൽ ആഷിഖ് ഇരുപത്തിയേഴിന്റെ വീട്ടിൽ നിന്നാണ് ഇത് പിടികൂടിയത്. ആഷിഖിനെ മട്ടാഞ്ചേരിയിൽ നാനൂറ് gram M D M A പിടിച്ചെടുത്ത കേസിൽ രണ്ട് ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ വ്യക്തമാക്കുന്നത് കേരളത്തിൽ വലിയൊരു വിഭാഗം യുവാക്കൾ ലഹരി വ്യാപാരത്തിലും മയക്കുമരുന്നിന് അടിമകളുമായിരിക്കുന്നു എന്നാണ്. സർക്കാരും ആത്മീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളുമടക്കം ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ തലമുറകൾ മുഴുവൻ ശൂന്യമായി പോകും. News bureau, Thiruvananthapuram. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.